ഇത് നമ്മുടെ തലതിരിഞ്ഞ വീട്ടിലെ ഒരു സ്പെഷ്യൽ സംഭവമായിട്ടായി കാണുന്നത്.
നമ്മുടെ തലയ്ക്ക് മുകളിൽ.
നമ്മളെല്ലാം ഇരിക്കുന്ന ടോയ്ലറ്റ് നമ്മുടെ തലയ്ക്ക് മേളിലാണ്. ഓക്കെ, തലതിരിഞ്ഞ വീട്ടിലാട്ടോ നമ്മുടെ വീട് നടക്കുന്നത്. അടിപൊളിയാട്ടോ. നോക്കി തല ഫീലുണ്ട് മൊത്തത്തില്.
ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ലണ്ടനിലെ തലതിരിഞ്ഞ വീട് കണ്ടാലോ?
അതെ, സായിപ്പിന്റെ തല തിരിഞ്ഞ ഈ കാണുന്ന അടിപൊളി വീട്. എല്ലാവരും അടിച്ചു കയറി വാ മക്കളെ വീഡിയോ കാണാൻ. നമ്മളിപ്പോ തല തിരിഞ്ഞ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാട്ടോ.
Upside down house.
നമ്മളിപ്പോ വന്നിറങ്ങിയിരിക്കുന്നത്
വുഡ് ലൈൻ.
Woodline.
Wood line എന്ന് പറഞ്ഞ ട്യൂബിന്റെ സ്റ്റേഷനാണ് വന്നിറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മളിപ്പോ തലതിരിഞ്ഞ വീട്ടിലേക്ക്,
Upside down house.
അതെ അങ്ങോട്ടേക്കാട്ടോ പോകാൻ പോണേ. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
Come on.
ഇത് ഞങ്ങൾ ലാസ്റ്റ് കണ്ടുപിടിച്ചൊരു സ്ഥലമാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കേട്ടോ.
അതെ അതെ അതെ, അത് വീഡിയോയിലൊക്കെ ചില കയ്യിലൊക്കെ കണ്ടിട്ടുണ്ട് അവിടെ എവിടെയെങ്കിലും, നമുക്കറിയണ്ടായില്ല.
ദൂരം കൂടുതലാണ്.
ഇപ്പൊ ഞങ്ങളുടെ അവിടെ നിന്ന് ഇത്തിരി ദൂരമുണ്ട്. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അവിടെ നിന്ന് 1-2 മണിക്കൂറുണ്ട്. എന്നാലും നമുക്കത് കാണണമെന്ന് ഉദ്ദേശിച്ചിട്ട് വരികയാണ്. ഇപ്പൊ
നമ്മൾ ട്യൂബ് ഇറങ്ങിയിട്ട് കറക്റ്റ് 3 മിനിറ്റ് നടന്നത് എത്തി.
ഇതാണ് നമ്മൾ പറഞ്ഞ ഹൗസ്. ഇതുണ്ടോ തല തിരിഞ്ഞിരിക്കുന്ന വീട്. ഇവിടെ വരുന്നവരെ എല്ലാം ഇവിടെ വന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പം നമ്മളും അത്യാവശ്യം ഫോട്ടോ റീൽസൊക്കെ എടുത്ത് ഞങ്ങൾക്ക് അത്യാവശ്യം ഷോർട്സ് ഇടാനുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ എടുത്തു കേട്ടോ. നല്ല രസമാട്ടോ എൻ്റെ ഫ്രണ്ട് കാണാൻ തന്നെ. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് തല തിരിഞ്ഞ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
Upside down house.
അത് അപ്സ്റ്റെയർ ഡൗൺ ഹൗസിലാണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക്. അപ്പൊ മുകളിലേക്ക് പോവാം. അപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, ഞങ്ങളങ്ങോട്ട് കയറാൻ പോണ. നേഹമേ ഓക്കെ അല്ലേ?
Yeah, come on.
Sit ഔട്ടിന്റെ സിസ്റ്റം നോക്കി. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എത്ര പൗണ്ടായിരുന്നു ടിക്കറ്റിന് ഇപ്പൊ?
ഇതുപോലെ വിൻഡോ സീറ്റ് ഇരിക്കണം.
ആ
നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഗാലറി പോയി തിരിക്കുമ്പോൾ ശരിക്കുള്ള ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞിരിക്കും.
ആ ശരിക്കും ഫോട്ടോ ആ ആ ആ എന്താ അതിന്റെ സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചെന്ന് ഇവര് പറയാണ്.
തല അങ്ങനെയാണ്.
ഇപ്പൊ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങള് ഇത് ഓൺലൈനല്ല കേട്ടോ ടിക്കറ്റ് എടുത്തേണേ ഞങ്ങള്.
ഇത് നേരിട്ട് എടുത്തതാ ഇവിടെ
അതെ, ഇത് നമ്മൾ നേരിട്ട് എടുത്തേണേ. ഇപ്പൊ നമുക്ക് ഒരു ഫാമിലിക്ക്
28 ഉണ്ട്.
28 പൗണ്ടിന്റെ ടിക്കറ്റാണ്.
5-ൽ കൂടുതൽ പേരുണ്ടെങ്കിൽ 10% ഓഫർ.
അതെ അതെ, 5 കൂടുതൽ ആളുണ്ടെങ്കിൽ 10% ഓഫർ ഉണ്ട്. അപ്പൊ നമുക്കിത് ഞങ്ങളിനി വീട്ടിലേക്ക് കയറാൻ പോണ്ടോ.
Okay, I'll wait for you outside.
ഇത് നമ്മൾ ഇവിടുന്ന് കയറുമ്പോ തന്നെ ഇതിന്റെ ഒരു സിസ്റ്റം എങ്ങനെയാണ്, ഇത് സ്വല്പം ചെരിച്ച് അവര് നിർത്തിയാണ്. ഇതിനും
I'll wait for you out here.
വീട് ഇവര് സ്വല്പം ഒരു സൈഡിലേക്ക് ചെരിച്ചാ നിർത്തിയാണ് ഇത്.
ഇത് കണ്ടോ, ഇരിക്കണ കസേര, പിള്ളേര് കിടക്കണത്.
ക്ലോക്കൊക്കെ തല തിരിഞ്ഞിരിക്കണ്ടോ? ഇതുണ്ടാ, ഇതിപ്പോ ബെഡ് തല തിരിച്ച് വെച്ചേക്കാട്ടോ. നോക്കി കാട്ടിയുടെ ബെഡ് തല തിരിച്ച് വെച്ചേക്കാണ്. ഇത് നോക്കിയേ, ഇത് കോണിപ്പടി തല തിരിഞ്ഞാട്ടോ സ്റ്റെയറിങ്ങനെ. ഇത് സോഫ ഉണ്ടാ, സോഫ തല തിരിച്ച് വെച്ചേക്കാണ്.
ചവിട്ടി.
Hey, just one more spot. One more minute. We have 1 minute.
കുറെ നമ്മൾ അങ്ങനെ ഫീൽ ചെയ്താണ്ടിരുന്നാൽ മതി. നമ്മൾ സാധാരണ നടക്കാതിരിക്കുമ്പോ അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കാണ്ട് വന്നാൽ മതി. അപ്പൊ ഓക്കെ, ഇത് നമ്മൾ നെഗറ്റീവ് ചിന്തിച്ച് ചേർന്നാൽ നമുക്ക് ഒരു തല ഇറങ്ങുന്ന ഫീൽ വരും. അല്ലാത്തതിനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് കണ്ട സോഫ തല അടിച്ചിട്ടേക്കാണ്. നമ്മൾ സാധാരണ നടക്കാൻ ഇത് ഇവിടെ എനിക്ക് തോന്നിയ ഒരു സംഭവം തല ഇറങ്ങാൻ വേണ്ടി തന്നെ ഇവര് പയ്യെ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ഒരു ചെരിച്ചിട്ടേക്കാണ് സംഗതി. ഇതല്ല സോഫ ഒക്കെ കണ്ടാ, സോഫ ഒക്കെ കണ്ട, ഇത് സോഫയുടെ അടിയിലിടുന്ന ആ ചവിട്ടി മാറ്റിയിട്ടാണ് അടിയിൽ, അത് ഇങ്ങനെ തല വെച്ചിട്ടാണ്.
ചവിട്ടി.
ഇത് ഇവിടെ സോഫ. അപ്പൊ അങ്ങനെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി തന്നെ.
കസേര, ചെയറും സ്റ്റൂളും.
ഇത് ഏത് ഇവന്റെ സങ്കല്പത്തിൽ ഏതോ ഒരു തല എരിഞ്ഞവൻ, ബുദ്ധിയുള്ള ഒരു തല എരിഞ്ഞവൻ ഉണ്ടാക്കിയ സംഭവമാണിത്. ആ അടുത്ത ഇത് പോട്ടെ, കേറട്ടെ.
അടുത്ത ടോയ്ലറ്റ്
ആഹാ, ഇത് നമ്മുടെ തല എരിഞ്ഞ വീട്ടിലെ ഒരു സ്പെഷ്യൽ സംഭവമായിട്ടായി കാണുന്നത്.
നമ്മുടെ തലയ്ക്ക് മുകളില്
നമ്മളെല്ലാം ഇരിക്കുന്ന ടോയ്ലറ്റ് നമ്മുടെ തലയ്ക്ക് മേളിലാണ്. നോക്കിയേ, ടോയ്ലറ്റ് തലയുടെ മേളിലാണ്.
ടോയ്ലറ്റ്,
അതിന്റെ ആ സംഭവങ്ങളൊക്കെ, അതായത് ചെയറൊക്കെ ഇട്ടൊക്കെ തല എരിഞ്ഞ് ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തേക്കാണ് അവര്. നോക്കി, ടോയ്ലറ്റിൽ പോകുമ്പോ ഇടുന്ന ഷോളൊക്കെ ഷവറൊക്കെ തലതിരിഞ്ഞിരിക്കുന്നു.
ഷവറ്.
ഇത് മുകളിലുണ്ട്, ഇത് അടിയില്, അത് അടിയിൽ വന്നിട്ട് അത് മുകളില് എല്ലാം തല തിരിച്ച് സെറ്റ് ചെയ്ത് വെച്ചാ കേട്ടോ.
അല്ല, കേറുമ്പോ നമുക്ക് തലയ്ക്കൊരു ഫീൽ തോന്നും. പിന്നെ അത്
പിന്നെ നമ്മള് നമ്മുടെ മനസ്സിനെ പറഞ്ഞ സംഭവം നമ്മൾ ഇങ്ങനെ നിക്കണേ തല തിരിഞ്ഞൊരു സിസ്റ്റം അറിയില്ല കേട്ടോ.
ഇനിയിപ്പോ മോളിൽ ചെല്ലുമ്പോ എങ്ങനെയാന്ന് അറിയില്ല കേട്ടോ.
ഇനി ഉണ്ട് അത്. ദേ തല തിരിഞ്ഞ വീട്ടിലേക്ക് 3 പേര് തല തിരിഞ്ഞ് 4 പേര് കയറി വരാണ്ടോ.
മുകളിലെ തലയിലേക്ക് പോകുമ്പോ അത് ഈ തെന്നണോണ്ട് തോന്നുന്നത് തല ഇറങ്ങുന്നത്.
ഇതിന്റെ മുകളിൽ നിലയിലേക്ക് കയറി വരുമ്പോ തന്നെ ദേ നമ്മുടെ തൊട്ട് ബാക്കിൽ കാണാൻ പറ്റുന്നത് ഒരു
തല തിരിഞ്ഞ ബെഡ്റൂമാണ്.
അതെ, തല തിരിഞ്ഞ ബെഡ്റൂമാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്.
ഒരു പാട്ടില്ലേ, തല തിരിഞ്ഞ ഓട്ടമാക്കിയപ്പോൾ അതുപോലെ തന്നെ എല്ലാം തല തിരിഞ്ഞു.
അതെ,
ആപ്പിൾ തന്നെ
ആപ്പിൾ വരെ തന്നെ. ഇത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ലിവിങ് റൂം തല തിരിഞ്ഞിരിക്കുന്നതാണ് അതാ കാണണേ.
ഇവിടെ ലിവിങ് റൂം,
എന്നിട്ട് അതിന്റെ ഓരോ സംഭവങ്ങളും നമ്മൾ കാട്ടി തരാം കേട്ടോ എങ്ങനെയാന്നൊക്കെ.
കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അതെ, അത് നമ്മൾ 1 by 1 ആയിട്ട് കാട്ടി തരാം കേട്ടോ.
ഇവിടെ ഒരു കിച്ചൺ, ചെറിയ കിച്ചണാണ്.
ഇവിടെ കിച്ചൺ തലതിരിഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. ആപ്പിളൊക്കെ തലതിരിഞ്ഞിരിക്കുന്ന അടി തരാം.
Kitchen oven,
kitchen total oven ഉൾപ്പെടെ എല്ലാം തലതിരിഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ കേട്ടോ. ഇത് മുകളിലെ നിലയിലേക്ക് എന്താ കിച്ചന്റെ ഒരു സംഭവമാണ് ഇട്ടാണ് കേട്ടോ.
അത് കിച്ചൺ.
അതെ, ഡൈനിങ് ടേബിള് ഒരു 2 ചെയറിന്റെ ഒരു ഡൈനിങ് ടേബിളാണ് ഇവർ സെറ്റ് ചെയ്തേണേ. ഈ ഏ
അതിന്റെ തൊട്ടപ്പുറത്ത് കിച്ചൺ ഉണ്ട്.
ഈ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തേണു. ഇത് ഈ സൈഡ് കിച്ചണാട്ടോ. ഈ കിച്ചന്റെ ഇത് നോക്കിയേ, ആ ഇത് നോക്കിയേ, സിങ്ക് ഉണ്ടാ, സിങ്കൊക്കെ തല തിരിച്ച്, എല്ലാം തല തിരിച്ച് തന്നെ. ഓവനൊക്കെ തല തിരിഞ്ഞിരിക്കുന്നു. ഓവനൊക്കെ തല തിരിച്ച് വെച്ചേക്കാണ്. എല്ലാം A to Z തല തിരിഞ്ഞിരിക്കാൻ കേട്ടോ. അടിപൊളിയാട്ടോ. നോക്കി തല ഫീൽ ഉണ്ട് മൊത്തത്തില്. ഇതേത് സ്ഥലമാണ് ഇത്? ഇതിപ്പോ
ഇത് ലിവിങ് റൂം.
റൂമാണ്, ലിവിങ് റൂം. ടേബിൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂം, ചെയർ, ഇത് അവിടുത്തെ അതിന്റെ ചെയർ ഇട്ടേണുണ്ടോ. ഇതൊരു വലിയ ചെയർ. ഇത് ലിവിങ് റൂമിലൊക്കെ നമ്മൾ ഉണ്ടാവണേ ഒരു കുഷ്യൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മള് പേപ്പറൊക്കെ സെറ്റ് ചെയ്യാൻ മാതിരിയുള്ളൊരു സംഭവം. ഇത് ഫ്ലവർ വേസ് ഒക്കെ സെറ്റ് ചെയ്താണല്ലോ.
തല തിരിഞ്ഞ ഫ്ലവേഴ്സ്.
ഫ്ലവേഴ്സ്. ഇനി
TV.
ഇത് TV set ചെയ്താണല്ലോ. ഒക്കെ തല ആ ഒരു രീതിയിൽ തന്നെ അടിപൊളിയാട്ടോ മൊത്തത്തില്.
റിമോട്ട് തല തിരിച്ച് വെച്ചേക്കണം.
ലൈറ്റിന്റെ സംഭവം, ലൈറ്റിന്റെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ദേ ചെടിച്ചട്ടികൾ രണ്ടെണ്ണം,
ചെടിച്ചട്ടികള്, ടോയ്സ് ഒക്കെ സെറ്റ് ചെയ്ത് നോക്കി. നമ്മള് സെറ്റ് ചെയ്തിട്ട് അവിടെ രണ്ട് ആപ്പിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കേക്ക്.
ഇവിടെ കേക്കൊക്കെ ഉണ്ട് കേട്ടോ, അത് കടിച്ചു തിന്നരുത്. കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെയർ ഉണ്ട് അവിടെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്ലാസ്, കെറ്റില്,
ഇത് കെറ്റില്, ഇത് കബോർഡുകളൊക്കെ
ഇത് പൈപ്പ്, അല്ല ബ്രഷ് വരെ തല തിരിഞ്ഞ സെറ്റ് ചെയ്ത്.
തല വെച്ച് ചെയ്തിട്ടാണ്. ഇത് നമ്മുടെ ഇലക്ട്രിക് ഓവൻ.
ഓവൻ,
ആ ഓവനാണല്ലേ.
ഇത് കരഞ്ഞെടുപ്പ്
ദേ പഞ്ചസാര, ചായപ്പൊടി,
ഇലക്ട്രിക് ഓവനൊക്കെ ഷുഗർ, ടീ,
കോഫി.
കോഫി മൂന്നും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇതെന്തൊരു ബോക്സ് ആണല്ലോ.
അത് കുക്കുന്ന
അത് ഒരു ജസ്റ്റ് ഒരു ഇത് അത് വരെ തിരിഞ്ഞു പോയി.
ആ കുക്കുന്ന അവിടെ ഒന്നും
സൈഡിൽ നിന്ന് ചെറുത് തുറന്നു
തുറന്നു പോണ വേറെ ഒന്നുമല്ല, അങ്ങനെ ഇട്ടേക്കാണ് അവരത്.
ഇവിടെ തലതിരിഞ്ഞ വീടുണ്ട്.
നീതോ ടിക്കറ്റ് തലതിരിഞ്ഞാണ് ഇരിക്കണേ. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കറങ്ങി നോക്കിയാൽ നമ്മൾ ശരിക്കും കറങ്ങാണ് കേട്ടോ. എന്നെ പിടിച്ചെന്നെ എത്ര തള്ളുണ്ടോ?
നമ്മൾ സ്റ്റേ നിൽക്കുമ്പോ ഉള്ളൂ, അല്ലാതെ നടക്കുമ്പോ നമുക്ക് ഫീൽ ചെയ്യണ്ട, ഫീൽ ചെയ്യല്ല.
നടക്കുന്നേ?
നമ്മളിങ്ങനെ നിക്കുമ്പോ ഒരു ഊർന്നു പോണ പോലെ തോന്നല്ലോ, ഒരു
നമുക്ക് ഇനി ഇറങ്ങുമ്പോ രണ്ടും ഓക്കെ. തല തിരിഞ്ഞ വീട്ടിലെ എത്രയൊക്കെയാണ് കാണാനുള്ളത്. അപ്പൊ നമ്മള് തല തിരിഞ്ഞ ഒരു വഴിയെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നീതോ ഇവിടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി നിന്നിട്ട് വല്ല ഫീൽ ഉണ്ടോ? ഈ താഴത്തെ അല്ലേ കൂടുതൽ ഫീല്, മുകളിലല്ലേ? അപ്പൊ ഇതൊക്കെയാണ് കാണാനുള്ളത്. അപ്പൊ ഞങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ടു, ഞങ്ങൾ ഇറങ്ങാണ്. അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളി.
ചെറിയൊരു സംഭവമാണ്, അതിനെ തന്നെ ഒരു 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 ചെറിയ വേറൊരു സങ്കല്പത്തിലേക്കാക്കി മാറ്റിയേക്കാം കേട്ടോ.
വളരെ ചെറിയ വീട്.
ഈ തലതിരിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അപ്പൊ ഓക്കെ,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക്, സബ്, കമൻ്റൊക്കെ കൊടുക്കുക, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ.
ബൈ.
പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും.
ബൈ.